ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ മുടി കെയർ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ആദ്യം തന്നെ നമ്മൾ എടുക്കേണ്ടത് ഇതേപോലെ ഒരു പല്ലകലുള്ള ഒരു കോമ്പൗണ്ട് കേട്ടോ. ഇത് നമ്മൾ മുടിയിലുള്ള കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ വെറുതെ നമ്മുടെ സ്കാൽപ്പിൽ ഇതേപോലെ ചീർപ്പ് ഒന്ന് തട്ടിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ചീകിയെടുക്കുക. മുടിയുടെ അറ്റം വരെ അങ്ങനെ ചീകണമെന്നില്ല, വെറുതെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കില്ല, അതേപോലെ മുടി ഇങ്ങനെ നന്നായിട്ട് തന്നെ ആ ഒരു കോമ്പോ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നല്ല റിസൾട്ട് തരുന്നതാണ്. അതിന് ശേഷം ഞാനിവിടെ ചെയ്യുന്നത് നമ്മൾ ഈ ആക്കി വെച്ചിട്ടുള്ള, അതായത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വാട്ടറാണ് കേട്ടോ. ഇത് നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ നിങ്ങൾ ചെയ്തിട്ട് ഒരു രണ്ടാഴ്ചയിൽ നമുക്ക് വരുന്ന മാറ്റം നല്ലൊരു മാറ്റം തന്നെയായിരിക്കും. നമ്മുടെ മുടി നല്ല തിക്കും ലെങ്ത്തും ഒക്കെ വെച്ചിട്ടുണ്ടാവും, അതേപോലെ തന്നെ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ പരീക്ഷിച്ചതിൽ എനിക്ക് ഏറ്റവും റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് ഇത് കേട്ടോ. ഒട്ടും നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്തൊരു വാട്ടർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, ഏതൊരു ഹെയറുകാർക്കും ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കായാലും ചെയ്യാം, നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടില്ലാത്തവർക്കാണെങ്കിൽ കേട്ടോ. ഇതേപോലെ ചെയ്ത് നന്നായിട്ട് തന്നെ മുടി മസാജ് ചെയ്തിട്ട് ഇതേപോലെ ലൂസായിട്ടൊന്ന് കെട്ടി വെക്കുക. ആ മുടി നന്നായിട്ട് തന്നെ ഉണക്കിയെടുക്കണം കേട്ടോ. അതൊരു വെള്ളമാണല്ലോ, അപ്പോൾ അത് മുടി പച്ച, അതായത് നനഞ്ഞ മുടിയോട് കൂടിയിട്ട് തന്നെ നമ്മൾ കെട്ടി വെക്കരുത്. ഉണക്കിയെടുത്തതിന് ശേഷം വേണം കെട്ടി വെക്കാനായിട്ട്. അപ്പോൾ ഒരു അപ്പോൾ നൈറ്റിൽ ചെയ്യുമ്പോൾ കുറച്ച് നേരത്തോടെ തന്നെ നമ്മൾ ചെയ്യുക. അതിന് ശേഷം അപ്പോൾ നമുക്ക് കിടക്കുന്ന ഒരു സമയമാകുമ്പോഴത്തേന് നന്നായിട്ട് തന്നെ മുടി ഉണങ്ങി കിട്ടുമല്ലോ. കുറച്ച് നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വാട്ടർ തയ്യാറാക്കുന്നത്. നല്ലൊരു റിസൾട്ട് തരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് നിങ്ങൾ കാണാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ ഇല. മുടി വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ചെമ്പരത്തിയുടെ ഇല, അതുപോലെ തന്നെ പൂവും. രണ്ടും ഒരേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇല ഇട്ടാലാണോ പൂവ് പാക്ക് ഇട്ടാലാണോ ഓയിൽ തേച്ചാലാണോ റിസൾട്ട് ഉണ്ടാവുക, രണ്ടും ഒരേപോലെ തന്നെയാണ്. ഇലയും പൂവും ഒരേ അളവിലെടുക്കുക. അപ്പോൾ പൂവുള്ളതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് കൈപ്പിടി അളവിൽ ഇല എടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് പൂവാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് kattarvazha യാണ്. kattarvazha എന്ന് പറയുമ്പോൾ നമ്മുടെ മുടി വള മുടിയിലിട്ട് കഴിഞ്ഞാൽ കിട്ടുന്നത് ഏറ്റവും കൂടുതൽ മുടിക്ക് കിട്ടുന്ന ഒന്നാണ്. മുടി പെട്ടെന്ന് വളരാനും അതുപോലെ തന്നെ ഇഴകൾക്ക് കട്ടി ഉണ്ടാവാനായിട്ട്, വളരുന്ന ഇപ്പോൾ പുതു ബേബി ഹെയറൊക്കെ വരുമ്പോൾ അത് നല്ല ആരോഗ്യത്തോടു കൂടിയിട്ട് വളരാനായിട്ട് ഏറ്റവും നല്ലതാണ് kattarvazha. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും. ഇനി ഞാനിവിടെ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ആദ്യം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ചെമ്പരത്തിയുടെ ഇല ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു kattarvazha നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് പൊട്ടിച്ച വശം ഒന്ന് കുത്തി വയ്ക്കുക. അപ്പോൾ മഞ്ഞ ലിക്വിഡ് പോയി കിട്ടും. അപ്പോൾ നമുക്ക് ചൊറിച്ചിൽ, അലർജിയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവും ഒരു മഞ്ഞ ലിക്വിഡ് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ കുറച്ച് നേരം കുത്തി വെച്ചതിന് ശേഷം കള അതൊന്ന് കഴുകിയെടുക്കുക. ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഞാൻ തൊലിയോട് കൂടിയിട്ട് ചെറിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ടാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിയുടെ ഇലയും kattarvazhayum മാത്രമാണ് ഇവിടെ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഈ എടുത്തിട്ടുള്ളൊരളവ്, ഞാനിപ്പോൾ ഈ മൂന്ന് ഗ്ലാസ്സിലേക്ക് ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിലാണ് karimjeerakam എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം വെള്ളം എടുക്കുന്നു അതിനനുസരിച്ചിട്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ uluva യും. ഇത് രണ്ടും നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. karimjeerakam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, മുടി കറുപ്പ് കിട്ടാനും മുടിയിഴകൾ നല്ല കട്ടിയിലും കറുപ്പിലൊക്കെ വളരാനായിട്ട് മുടി വളർച്ച ഫാസ്റ്റാക്കി എടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് karimjeerakam uluva യും. uluva നമ്മുടെ മുടിയിലിട്ട് കഴിഞ്ഞാൽ മുടിയിഴകൾക്ക് കട്ടി കൂടാനും ലെങ്ത്ത് വെക്കാനായിട്ട് നല്ലതാണ്. താരനുണ്ടെങ്കിൽ മാറാനൊക്കെ ആയിട്ട് uluva നല്ലതാണ്. പാക്കായിട്ട് നമ്മൾ ഇടാറുണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഒരു രണ്ടാഴ്ചയിൽ ഒരു നാല് രണ്ടാഴ്ചയിൽ നമ്മളൊരു നാല് പ്രാവശ്യം, അതായത് ഒരാഴ്ചയിൽ ഇടവിട്ടിട്ട് രണ്ട് പ്രാവശ്യം ചെയ്യുക, പിറ്റത്തെ ആഴ്ചയും നമ്മൾ അതുപോലെ ചെയ്യുക. ഒരു മാസം നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും uluva പാക്ക് ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ.
നമ്മൾ uluva പാക്ക് ഇടുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഒരു വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിൽ chembarathipoov ആഡ് ചെയ്യേണ്ടത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിത് എടുത്ത് വെക്കാനുള്ളതാണ് ഈ ഒരു വാട്ടർ. അപ്പോൾ ചെമ്പരത്തിയുടെ പെറ്റൽസൊക്കെ നന്നായിട്ട് തന്നെ അത് പൊടിയായിട്ട് പോകും. അതുകൊണ്ടാണ് നമ്മളത് ആ ഒരു വാട്ടറിലേക്ക് നമ്മൾ തിളച്ചെടുക്കുന്ന ഒരു സമയത്ത് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. തിളപ്പിക്കരുത്, തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ചെമ്പരത്തിയുടെ ആ ഒരു ഇതെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടും. അത്രയും ചൂടുള്ള വെള്ളത്തിലാണല്ലോ നമ്മൾ ഇട്ട് കൊടുക്കണം. കുറച്ച് കഴിഞ്ഞാൽ ആ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ ആ ഒരു ചെമ്പരത്തിയുടെ ഇലയൊക്കെ മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അരിച്ചെടുത്തിട്ട് ഈ ഒരു വാട്ടർ ഇതേപോലെ ഒന്ന് വേറൊരു ബൗളിലേക്ക് ആക്കി വെക്കുക കേട്ടോ. ഞാൻ ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കണമല്ലോ. നമുക്കിത് എന്നും തിളപ്പിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കുറച്ചിങ്ങനെ തിളപ്പിക്കുക, അങ്ങനെ കുറച്ച് നാളിരിക്കും. ഫ്രിഡ്ജിൽ വെക്കുക. ഇതൊന്ന് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത് ഞാൻ നിങ്ങൾക്ക് ആദ്യം ഇപ്പോൾ കാണിച്ചില്ലേ, അതേപോലെയാണ് മുടിയിൽ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കേണ്ടത്. ചിലർക്ക് ഇങ്ങനെ നെറ്റി കയറുന്ന ഒരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുടിയിൽ വെച്ചിരിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് കിടക്കുന്നതിന് മുൻപായിട്ട് തേച്ച് പിടിപ്പിക്കുക. മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം കെട്ടി വെക്കാനായിട്ട്. നല്ല ലൂസായിട്ട് കെട്ടി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.